ഹായ് ഡിയർ ഫ്രണ്ട്സ്, നിനക്ക് ഞാൻ പലരിൽ ഒരാൾ, എനിക്ക് നീ ഒരേ ഒരാൾ. ഇത് പറഞ്ഞത് അയ്യപ്പ പണിക്കരാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ പെട്ടെന്ന് നമ്മുടെ മനസ്സിലോടി പറയും അല്ലേ? പലരും അങ്ങനെയാണ്. പലരെയും നമ്മളിങ്ങനെ സ്നേഹിക്കുന്നു, പ്രണയമായാലും സൗഹൃദമായാലും ഒക്കെ. ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ സൗഹൃദമോ പ്രണയമോ ഒക്കെ നമ്മൾ ഒരാളെ അങ്ങ് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. പക്ഷെ അവർ എന്താ പറയുക, അവർക്കിപ്പോൾ എല്ലാവരെയും കാണുന്ന പോലെയാണ് നമ്മളെ അല്ലെങ്കിൽ വേറെ വേറൊരു വ്യക്തിയെ കാണുന്നത്. പക്ഷെ ചിലരങ്ങനെയല്ല, അവർക്ക് ആ ഒരാളിലാണ് എല്ലാം, ആ ഒരാളിലാണ് എല്ലാ വിശ്വാസവും എല്ലാം കൊണ്ടവർ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ അത് തന്നെയാണ് ജീവിത പരാജയവും.